വെറും 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, ലിറ്റർ ഡീസലിന് 24 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഗ്രാൻഡ് i10 നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. 2017 മോഡൽ ഗ്രാൻഡ് i10 ആണ്. ഏവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. വൈറ്റ് കളറിലാട്ടോ വണ്ടി ഉള്ളത്. വണ്ടി ഇപ്പോൾ ഉള്ളത് ഡിലക്സ് മോട്ടോഴ്സിലാണ്, മലപ്പുറത്താണ്. വാഹനം എറാ പ്ലസ് ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. ഫ്രണ്ടിലേക്ക് AC power steering ഒക്കെ വരുന്ന വാഹനം കൂടിയാണ്. നല്ല നീറ്റാണ്. പറയത്തക്ക ന്യൂനതകളോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. മൈലേജിൻ്റെ കാര്യത്തിൽ പുലിയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളും അതുപോലെ തന്നെ അടിപൊളിയാണ്. നല്ല വലിപ്പം കൂടിയ ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്കാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സീറ്റ് കാര്യങ്ങൾ തന്നെയാണ്. നല്ല നീറ്റാണ്. മാനുവൽ ഗിയർ ബോക്സിലാണ്. AC-യും പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കി അപ്പുറമൊന്നും യാതൊരുവിധ ആക്സിഡൻറ്റും ഇല്ല. പക്ക വർക്കിംഗ് കണ്ടീഷനിലാണ് എഞ്ചിൻ ഉള്ളത് കേട്ടോ. 2017 മോഡലാണ്. 20-24 കിലോമീറ്റർ ഡീസലിന് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ആകെ 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 3,10,000 രൂപ വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി വേഗം വിളിക്കട്ടോ.